പാലക്കാട് നെല്ലായിൽ വയോധികനെ വയലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്ത്. പൊട്ടിച്ചിറ മോളൂർ സ്വദേശി അയ്യപ്പനെയാണ് കഴിഞ്ഞ ദിവസം കൃഷിയിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൃഷിയിടത്തിൽ സ്ഥാപിച്ച വൈദ്യുതി വേലിയിൽ നിന്ന് ഷോക്കേറ്റാണ് അയ്യപ്പൻ മരിച്ചതെന്നാണ് വീട്ടുകാരുടെ പരാതി.
കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ കൃഷിയിടത്തിൽ പണിക്ക് പോയ അയ്യപ്പനെ പിന്നീട് നാട്ടുകാർ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. മൃതദേഹം സംസ്കരിക്കുന്നതിന് മുൻപ് തന്നെ കുടുംബം മരണത്തിലെ ദുരൂഹത സംബന്ധിച്ച ആശങ്കകൾ ഉന്നയിച്ചിരുന്നു.
ഷോക്കേറ്റ് മരിച്ചതായിട്ടാണ് റിപ്പോർട്ടുള്ളത്. ഈ ഷോക്കേറ്റ് മരിച്ച ആൾ മരിച്ചു കിടക്കുന്ന സ്ഥലത്ത് കമ്പിയോ ഷോക്കിൻ്റെ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അതേമാതിരി ഇത് കണ്ടെത്തി ഇതിന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും അതിൻ്റെ വ്യക്തമായിട്ട് ഇതേവരെ ഞങ്ങൾക്ക് തൃപ്തകരമായിട്ടൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
കൃഷിയിടത്തിൽ വൈദ്യുതി വേലി സ്ഥാപിച്ച സ്ഥലമുടമയെ സംരക്ഷിക്കാൻ രാഷ്ട്രീയ ഇടപെടൽ നടക്കുന്നുവെന്നാണ് കുടുംബത്തിന്റെ പരാതി. ജില്ലയിൽ നേരത്തെ രണ്ട് യുവാക്കളും വൃദ്ധയും വന്യമൃഗശല്യം തടയാൻ സ്ഥാപിച്ച കെണിയിൽ കുരുങ്ങി മരിച്ചിരുന്നു. 24 പാലക്കാട്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.